നമസ്കാരം. എന്തുദ്ദേശിച്ചാണ് PINARAYIVIJAYAN സംസ്ഥാന സർക്കാർ കടക്കെണിയിലാണെന്ന് പറയുന്നതെന്നറിയില്ല. എന്നാൽ പിണറായിയുടെ ധൂർത്തിനും മറ്റു കാര്യങ്ങൾക്കും പിണറായി സർക്കാർ ചിലവാക്കുന്നത് ലക്ഷങ്ങളും കോടികളുമാണ്. അപ്പോൾ എന്തർത്ഥത്തിലാണ് പിണറായി പണമില്ലാതെ മുടിഞ്ഞിരിക്കുകയാണ് എന്ന് പറയുന്നത് മനസ്സിലാകുന്നില്ല. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ കെ.വി. തോമസിന് നൽകിയ ഓണറേറിയവും. സംസ്ഥാന സർക്കാർ ഇത്രയും പ്രതിസന്ധി നേരിടുകയാണെന്ന് പറയുമ്പോഴും കെ.വി. തോമസിന് ഓണറേറിയമായി 12.5 ലക്ഷം രൂപ അനുവദിച്ചാണ് പിണറായി സർക്കാർ ഉത്തരവിറക്കിയത്. ഡൽഹിയിലെ KERALA സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയാണ് കെ.വി. തോമസ്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് പിണറായി സർക്കാർ പണം അനുവദിച്ചത്. കെ.വി. തോമസിന്റെ 4 സ്റ്റാഫുകളുടെ ശമ്പളം ഉൾപ്പെടെയാണ് പണം അനുവദിച്ചിരിക്കുന്നതെന്നാണ് വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്നാണ് കെ.വി. തോമസ് കോൺഗ്രസ് വിട്ടത്. കെ.വി. തോമസ് കോൺഗ്രസ് വിട്ട സംഭവം ഏറെ ഒച്ചപ്പാടുണ്ടാക്കിയിരുന്നു. കോൺഗ്രസ് പാർട്ടിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചതിന് പിന്നാലെ CPM വേദികളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടാൻ ആരംഭിക്കുകയും ചെയ്തിരുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ CPMന് വേണ്ടി അദ്ദേഹം പ്രചരണവും നടത്തി. ഇപ്പോൾ CPMുമായി സഹകരിക്കുകയാണ് KV Thomas. UPA സർക്കാരിന്റെ കാലത്ത് മുൻ കേന്ദ്ര ഭക്ഷ്യമന്ത്രി കൂടിയായിരുന്ന പ്രൊഫസർ കെ.വി. തോമസിന് പ്രതിമാസം 1 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ഓണറേറിയം നിശ്ചയിച്ചിരുന്നത്. ഓണറേറിയത്തിന് പുറമെ 3 സ്റ്റാഫുകളുടെയും ഒരു ഡ്രൈവറെയും ഡൽഹിയിൽ കെ.വി. തോമസിനായി KERALA സർക്കാർ നിയമിച്ചിട്ടുണ്ട്. ജൂൺ മാസം വരെയുള്ള ഓണറേറിയം നേരത്തെ അനുവദിച്ചിരുന്നു. ബാക്കി തുക അനുവദിച്ചാണ് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. 2023 ജനുവരി 18-നാണ് ഡൽഹിയിലെ KERALAത്തിന്റെ പ്രത്യേക പ്രതിനിധി സ്ഥാനം സംസ്ഥാന സർക്കാർ നൽകിയത്. കെ.വി. തോമസിന് നേരത്തെ ഓണറേറിയം അനുവദിച്ചത് വൻ വിവാദമായിരുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് പ്രൊഫസർ കെ.വി. തോമസിന് വിചിത്ര നിലപാട് വലിയ വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. തൃക്കാക്കരയിൽ ഇടതു സ്ഥാനാർത്ഥി ജോസഫിനു വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുമെന്നും എന്നാൽ കോൺഗ്രസ് പാർട്ടി വിടില്ലെന്നും അന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വികസന രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുകയാണ് പ്രധാനം, അതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്നും കെ.വി. തോമസ് പറഞ്ഞിരുന്നു. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വികസനത്തിന്റെ കാര്യത്തിൽ പ്രകീർത്തിച്ച് ശരിയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നതെന്നും കെ.വി. തോമസ് വ്യക്തമാക്കി. ഈ നിലപാടിൽ മാറ്റമില്ലെന്നും നല്ലതിനെ നല്ലതെന്ന് പറയാൻ താൻ ശീലിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോവിഡ് കാലത്തെ പ്രവർത്തനത്തിലും വികസന കാര്യത്തിലും സർക്കാരിന്റെ പ്രവർത്തനം മികച്ചതാണെന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് വിരുദ്ധനാകുമോ എന്നും കെ.വി. തോമസ് അന്ന് ചോദ്യമുന്നയിച്ചിരുന്നു. തന്റേത് ഒരു കോൺഗ്രസ് സംസ്കാരമാണെന്നും അതുകൊണ്ട് ഒരിക്കലും താൻ കോൺഗ്രസ് വിടില്ലെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. മറ്റൊരു പാർട്ടിയിലേക്കുമില്ല. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്റെ നിലപാട് ശരിയുടെ പക്ഷത്താണെന്നും കെ.വി. തോമസ് വ്യക്തമാക്കിയിരുന്നു. കാലങ്ങളായി തന്നെ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് നേതാക്കൾ തന്നെ മാറ്റി നിർത്തുകയാണെന്നും എന്നിട്ടും താൻ അച്ചടക്കമുള്ള പ്രവർത്തകനായി പാർട്ടിയിൽ തുടരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതൊക്കെ പറഞ്ഞതിനു ശേഷമായിരുന്നു കെ.വി. തോമസിന്റെ ചുവടുമാറ്റം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.